ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ചെറുപയർ പച്ചക്കായും കൂടിയിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ചെറുപയർ പരിപ്പാക്കി എടുത്തിട്ടുണ്ട്. ചെറുപയർ ചൂടാക്കിയതിന് ശേഷം ഒന്ന് പൊടിച്ച് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചതാണ്. ഇനി നമുക്കതിലേക്ക് പച്ചക്കായ തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കി ഒന്ന് തിളപ്പിച്ച് ഊറ്റി വെച്ചിട്ടാണ്. ഇനി നമുക്കത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് രണ്ട് പച്ചമുളകും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് വേവിക്കാൻ വെക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. കുറച്ച് തേങ്ങ, അതിലേക്ക് ഉള്ളി ജീരകവും കൂടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി അരച്ചെടുക്കാം. ഇനി വേവിച്ച് വെച്ച ഈ പരിപ്പിൻ്റെ ഇത് നമുക്ക് അതിൽ നിന്ന് കുറച്ച് മാത്രം എടുത്ത് ഈ അരപ്പിലേക്ക് ചേർത്ത് ഒന്നുകൂടി ഒന്ന് മിക്സായി അരച്ചെടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് എന്താക്കാം, ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. തേങ്ങ അരച്ച് അതിലേക്ക് ഒഴിച്ചതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് കുറച്ച് ആവശ്യത്തിന് വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിക്കാം കേട്ടോ, കുറച്ച് ലൂസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്കിത് താളിപ്പ് ഉണ്ടാക്കാം. അതിന് വേണ്ടി ഒരു ചട്ടി അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. അതിലേക്ക് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് എന്താക്കാം, കുറച്ച് ചെറിയ ഉള്ളി മുറിച്ചതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് ചുവന്ന കളറാവുമ്പോൾ നമുക്ക് കറിവേപ്പിലയും വറ്റൽ മുളകും കുറച്ച് കളറിന് വേണ്ടി മാത്രം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മതി കേട്ടോ, അത്രയേ വേണ്ടൂ. കളറിന് വേണ്ടി മാത്രം ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആ മിക്സ് എന്താക്കുക, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ചപ്പാത്തീൻ്റെ കൂടെ ആയാലും ചോറിനായാലും ഒക്കെ അടിപൊളിയാണ്. കൂടെ കുടിക്കാം കേട്ടോ. ബായ്.